വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ തിരുവചനങ്ങൾ. ദൈവം രക്ഷ പ്രവർത്തിക്കുന്നത് നേരിൽ കണ്ടതിൽ എലിസബത്ത് അത്ഭുത പരതന്ത്രയാവുകയും തൻ്റെ വികാര വിചാരങ്ങൾ തിരുഗ്രന്ഥ ശൈലിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ പക്കലേക്ക് വരുവാൻ താൻ യോഗ്യയല്ല എന്നവൾ തിരിച്ചറിയുന്നു. ഈ അമ്മയുടെ വാക്കുകളുടെ തുടർച്ചയും വളർച്ചയുമായി അവളുടെ മകൻ്റെ വാക്കുകളുണ്ടാവും. എന്നേക്കാൾ ശക്തനായവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. മകൻ്റെ വാക്കുകളുടെ മുന്നോടിയായി അമ്മ പറഞ്ഞതാണ്. എലിസബത്ത് മറിയത്തിൻ്റെ ഗർഭസ്ഥ ശിശുവിനെ എൻ്റെ കർത്താവ് എന്നും മറിയത്തെ എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്നും തിരിച്ചറിയുകയും ഒരു വിശ്വാസ പ്രഖ്യാപന രൂപത്തിൽ മറിയത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനവളെ പ്രചോദിപ്പിച്ചത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. യേശുവിനെ തൻ്റെ കർത്താവായി സ്വീകരിക്കുന്നവർ അവൻ്റെ അമ്മയെ എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്ന് പ്രകീർത്തിക്കും. അതിന് തീർച്ചയായും പരിശുദ്ധാത്മാവ് സഹകരിക്കണം. യേശുവിനെ പരിശുദ്ധ അമ്മയുടെ മകനായും അമ്മയെ യേശുവിൻ്റെ നമ്മുടെ കർത്താവിൻ്റെ അമ്മയായും തിരിച്ചറിയുവാനായിട്ടും അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ ജീവിത കർത്താവായ ശരികൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.